അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള സ്വർഗം, ആ സ്വർഗം നാം ആഗ്രഹിക്കുന്നു എങ്കിൽ, അത് തേടുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും ആർക്കാണ് സ്വർഗം നേടിയെടുക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് മനസ്സിലാക്കി തന്ന ചില കാര്യങ്ങളാണ് നാം കഴിഞ്ഞ ചില ക്ലാസുകളിലായി ചർച്ച ചെയ്തത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം നിറഞ്ഞ രംഗമാണ് മരണം എന്നുള്ളത്. ഉറ്റവരും ഉടയവരുമെല്ലാം വേദനയോടെ കണ്ണീരോടെ നോക്കി നിൽക്കുമ്പോൾ ജീവിതത്തെക്കുറിച്ച് നൂറുനൂറായിരം മോഹങ്ങളും പ്രതീക്ഷകളുമൊക്കെയായി കഴിഞ്ഞുകൂടുന്ന മനുഷ്യൻ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തന്റെ ജീവിതത്തിലെ സർവവും ഇവിടെ ഒഴിവാക്കിക്കൊണ്ട് മരണമെന്ന സത്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ആ മരണരംഗം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും സമ്മാനിക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിക്കണം. അത് മാത്രവുമല്ല, മരണം എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ, ഏതു രൂപത്തിൽ നിങ്ങളെ സമീപിക്കുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയം അള്ളാഹുവിന് കീഴൊതുങ്ങിയവരായ നിലയിൽ, നന്മ ചെയ്യുന്നവനായ നിലയിൽ നിങ്ങൾക്ക് മരിക്കാൻ കഴിയണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. ആ നന്മയിലൂടെ വളർന്നു വന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ അവന്റെ അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ അവന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ആരുടെയെങ്കിലും ഈ ലോകത്ത് നിന്ന് വേർപിരിയുന്നതിന് തൊട്ടുമുമ്പുള്ള അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അതുകൊണ്ടാണല്ലോ മരണസമയം അടുക്കുമ്പോ ചുറ്റിലും കൂടി നിൽക്കുന്ന ആളുകൾ ആ മനുഷ്യന് ലഖിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതങ്ങനെയാണ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ ചുറ്റിനും കൂടി നിന്ന് പലതും പറഞ്ഞ് കരയാനും അതുപോലെ തന്നെ ആ നിലയിലുള്ള പ്രകടനങ്ങൾ നടത്തുവാനുമല്ല നാം ശ്രമിക്കേണ്ടുന്നത്. മറിച്ച് മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ അതാണ് പറഞ്ഞത്. മരണമാസന്നമായവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കുക എന്ന്. അതേസമയം ജീവിതം മുഴുവൻ ഷിർക്കിൽ കഴിച്ചു കൂട്ടുകയും അവസാനം മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കുകയും ചെയ്താൽ അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. മറിച്ച് തന്റെ ജീവിതത്തെ നന്മയുടെ മാർഗത്തിൽ നിലനിർത്തി അവന്റെ അന്ത്യവാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഒരു മനുഷ്യന് മരിക്കാൻ കഴിയുകയാണെങ്കിൽ അവനാണ് സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന മറ്റൊരു പ്രവർത്തനമാണ് ഇസ്തിഖാമത്ത്, അഥവാ നാം മനസ്സിലാക്കിയ സത്യവിശ്വാസത്തിൽ ദൃഢതയോടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. അത് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. വിശ്വാസത്തിൽ അടിയുറച്ച വ്യക്തിയുടെ മരണവേളയിൽ പോലും മലക്കുകൾ അവനോട് സന്തോഷവർത്തമാനം പറയുന്നത് സ്വർഗത്തെക്കുറിച്ചാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹസനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. തീർച്ചയായും ഏതൊരുവനാണ് അള്ളാഹുവിനെ തന്റെ റബ്ബായി പ്രഖ്യാപിക്കുകയും പിന്നീട് ആ നന്മയുടെ മാർഗത്തിൽ നിലനിൽക്കുകയും ചെയ്തത്, അവിടെ ഉറച്ചു നിൽക്കുകയും ആ മാർഗത്തിൽ ജീവിക്കുകയും ചെയ്തത്, ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോ അവന്റെ പ്രാണനേറ്റെടുക്കാൻ മാലാഖമാർ അവനിലേക്ക് ഇറങ്ങി വരും. ആ മാലാഖമാർ അവനോട് പറയുമത്രേ, നീ എന്തിന് ഭയപ്പെടണം, നീ എന്തിന് സങ്കടപ്പെടണം? അത് മാത്രവുമല്ല, വഅബ്ശിറു ബിൽ ജന്ന അല്ലത്തി കുന്തും തുഅദൂൻ, നിനക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗമാകുന്ന മഹാ അനുഗ്രഹത്തിൽ സന്തോഷവാനായി കൊള്ളുക എന്ന് ആ മനുഷ്യനോട് പറയുമെന്നാണ്. അഥവാ മരണവേളയിൽ ഇനി ഭയപ്പാട് വേണ്ടെന്നും ദുഃഖവും സങ്കടവും ഒന്നും വേണ്ടെന്നും സ്വർഗം കൊണ്ട് സുവാർത്ത അറിയിക്കപ്പെടുകയാണ് എന്നും ആ സന്തോഷവർത്തമാനം കിട്ടി ഒരു മനുഷ്യന് മരിക്കാൻ കഴിയുന്നത് അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ, സത്യവിശ്വാസത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് ജീവിക്കുമ്പോഴാണ്. അത് മാത്രവുമല്ല, ആ മലക്കുകൾ അവനോട് പറയുന്നത്, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. അല്ലാഹു തആല പറയുകയാണ്, അവൻ ആഗ്രഹിക്കുന്ന എന്തും അവന് പാരത്രിക ജീവിതത്തിലെ സ്വർഗീയ ഭവനത്തിൽ ലഭ്യമാകുമെന്ന് ആ മലക്കുകൾ അവനോട് സുവാർത്ത നൽകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വചനത്തിൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ആരെങ്കിലും ആ മാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈമാനോട് ഉറച്ചു നിന്ന് ജീവിക്കുകയാണെങ്കിൽ ഉലായിക അസ്ഹാബുൽ ജന്ന, അവരത്രേ സ്വർഗത്തിന്റെ ആളുകൾ, ഖാലിദീന ഫീഹാ ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവരതിൽ ശാശ്വതവാസികളായിരിക്കുമെന്നും അവരുടെ പ്രവർത്തനങ്ങളുടെ കൂലിയായി ആ സ്വർഗം അവർക്ക് കിട്ടുമെന്നും ഖുർആൻ ഉണർത്തുകയാണ്. അപ്പോ സ്വർഗം നേടാനുള്ള പ്രവർത്തനങ്ങൾ ഖുർആനും തിരുസുന്നത്തും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് തിരിച്ചറിയുകയും ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.